ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 47-ഉം 48-ഉം തിരുവചനങ്ങൾ. അവരുടെ ഹൃദയവിചാരങ്ങൾ അറിഞ്ഞ യേശു ഒരു ശിശുവിനെ എടുത്ത് അടുത്ത് നിർത്തി അവരോട് പറഞ്ഞു, എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശുവിനെയും യേശുവിനെ അയച്ച പിതാവാം ദൈവത്തെയും സ്വീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുവാൻ യേശു പറഞ്ഞു തരുന്ന ഒരു ഉപദേശം. സാക്ഷാൽ ദൈവത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഗുണം മറ്റൊന്നുമല്ല, ഒരു ശിശുവിനെ പോലെ നിഷ്കളങ്കനാവുക എന്നതാണ് എന്ന് പറഞ്ഞു തരുന്ന യേശു. ഒരു ശിശു എത്ര നൈർമല്യത്തോടെ, ഹൃദയവിശുദ്ധിയോടെ, മനസ്സിൽ ഒരു കളങ്കവുമില്ലാതെ, തൻ്റെ വലിപ്പമോ ചെറുപ്പമോ തന്നെ അലട്ടാതെ മറ്റുള്ളവരുമായി ഇടപെടുന്നുവോ അതുപോലെ ദൈവവുമായി ഇടപെടുവാൻ ആവശ്യപ്പെടുന്ന യേശു. ശിഷ്യന്മാർ തമ്മിൽ ആരാണ് വലിയവനെന്ന ചിന്ത ഉയർന്നപ്പോൾ യേശു അവരുടെ മാത്സര്യബുദ്ധിയോടെയുള്ള സ്ഥാനത്തിനു വേണ്ടിയുള്ള അഹന്ത നിറഞ്ഞ ഹൃദയവിചാരങ്ങൾ കണ്ട് പുറത്തു പറയാത്ത അവരുടെ മനസ്സിലെ ചിന്തകളെ വായിച്ചറിഞ്ഞ് ഒരു ശിശുവിനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു ചേർത്ത് നിർത്തുകയാണ്. അവരെല്ലാവരും ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കുന്ന സമയം യേശു ആ കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുന്നത് കാണുന്ന ശിഷ്യന്മാർ ഒരു നിമിഷം ആ കുഞ്ഞിൻ്റെ നിരാശ്രയത്വം, ആ കുഞ്ഞിൻ്റെ വിനയം, സ്ഥാനത്തിനോ അധികാരത്തിനോ ആയി വെമ്പാത്ത നിർമ്മലമായ മനസ്സിനുടമയായ ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ ആ ശിഷ്യന്മാർ കാണുന്ന സമയം അവർ യേശുവിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്നവർ എന്ന് തുടങ്ങുന്ന തിരുമൊഴി, അതെ, യേശു ഇന്ന് നമ്മോടും പറയുവാൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നവരെ, സമൂഹത്തിൻ്റെ കണ്ണുകളിൽ, നമ്മുടെ കണ്ണുകളിൽ ഏറ്റവും ചെറുതായി കാണുന്നവരെ സ്നേഹിക്കുവാനും അവരിൽ നിന്ന് ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ അവരെ സ്വീകരിക്കുവാനും അവർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ യേശു നമുക്കും സമീപസ്ഥനാണ്. കാരണം യേശു സ്ഥാപിച്ച ദൈവരാജ്യത്തിലെ അംഗങ്ങളായ നാം ഓരോരുത്തർക്കും യേശുവിൻ്റെ മഹത്വം ദർശിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നത് നമ്മുടെ സ്ഥാനമാനങ്ങളിൽ നിന്ന് നമ്മുടെ വലിപ്പച്ചെറുപ്പം അളക്കുമ്പോൾ അല്ല, മറിച്ച് വിനയത്തിൽ നിലനിന്നുകൊണ്ട് നമ്മിൽ ഏറ്റവും ചെറിയവനാകുവാൻ ആഗ്രഹിച്ച് നിർമ്മല സ്നേഹം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത അൺകണ്ടീഷണൽ ലവ്, ഒരു കുഞ്ഞിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.